എഴുപത് ശതമാനത്തോളം വെയിറ്റേജ് വരുന്ന IGNOU ടേം എൻഡ് എക്സാമിനേഷൻസിന്റെ ഒരു സീസണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് IGNOU ഓഫർ ചെയ്യുന്ന ബി എ ഹിസ്റ്ററിയുടെ ഒന്നാം വർഷത്തിൽ ഉൾപ്പെടുന്ന ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ടു എന്ന് പറയുന്ന ഒരു സബ്ജക്ട് ഉണ്ട്. കോഴ്സിന്റെ കോഡ് നിങ്ങൾക്ക് അവിടെ കാണാം, B H I C one zero two. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്ടിന്റെ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പൊ നമുക്കറിയാം, എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് വളരെ എഫക്റ്റീവായ രീതിയിൽ തന്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു പെർട്ടിക്കുലർ സ്റ്റഡിങ് മെത്തേഡ് തന്നെയാണ് previous year question papers analyse ചെയ്തുകൊണ്ട് പഠിക്കുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ടു എന്ന് പറയുന്ന സബ്ജക്ടിന്റെ ultimate analysis previous year question papers എടുത്തുകൊണ്ടുള്ള ഒരുപാട് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻസും അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, ഏതൊക്കെ പാർട്ടിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ വരിക, ഏതൊക്കെ യൂണിറ്റിനാണ് ഏതൊക്കെ ബ്ലോക്കിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, എങ്ങനെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ learnwise സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഇത് വളരെ വിശദമായി പറഞ്ഞു തരാൻ learnwise ഫാക്കൾട്ടി നമ്മളോടൊപ്പം ഉണ്ട്.
ഹലോ എവ്രി വൺ, നമുക്കിന്ന് B H I C one zero three History of India two എന്ന പേപ്പറിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലോട്ട് കടക്കാം. ആദ്യം നമുക്ക് ഈ ഒരു പേപ്പറിൻ്റെ ഒരു ജനറൽ ആയിട്ടുള്ള നേച്ചറിനെ അനലൈസ് ചെയ്തതിന് ശേഷം ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ടോപ്പിക് വൈസ് ആയിട്ടൊക്കെ ഇൻ ഡീറ്റെയിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു പേപ്പർ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവുന്ന ഒരു കാര്യമായിരിക്കും, മറ്റ് നമ്മുടെ മൂന്ന് കോർ സബ്ജക്റ്റുകളെക്കാളും കുറച്ചും കൂടി ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു wide range of topics cover ചെയ്യുന്ന ഒരു പേപ്പറാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടൊരു കോംപ്ലക്സിറ്റി ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം ഈ ഒരു പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ലോങ് പീരീഡ് ഓഫ് ടൈമിലെ ചരിത്രമാണ്. പോസ്റ്റ് മൗര്യൻ പീരീഡ് മുതൽക്ക് ഗുപ്ത സൊസൈറ്റി അല്ലെങ്കിൽ ഗുപ്ത പീരീഡ്, അതിനുശേഷം post Gupta period, Gupta decline, then അതിനുശേഷം നമുക്ക് വന്നിട്ടുള്ള കൾച്ചറലായിട്ടുള്ള അഡ്വാൻസ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡീൽ ചെയ്ത് പോകുന്നൊരു പേപ്പറാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേപ്പറിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും, especially urbanisation, economy, art, architecture, religious and cultural aspects, ഇതിൻ്റെ ഇടയിൽ കുറേ കിങ്ഡംസും അതിൻ്റെ എമർജൻസും അതിൻ്റെ അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മൾ നോക്കി പോകണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇനി നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റ് നമുക്ക് പറയുകയാണെങ്കിൽ എല്ലാ ക്വസ്റ്റ്യൻസിനും ഈക്വലായിട്ട് മാർക്കാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പേപ്പറിൽ രണ്ട് സെക്ഷനായിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഫസ്റ്റ് സെഷനിൽ ഫോർ ക്വസ്റ്റ്യൻസും സെക്കൻഡ് സെഷനിൽ ഫോർ ക്വസ്റ്റ്യൻസും, അങ്ങനെ ടോട്ടൽ എയ്റ്റ് ക്വസ്റ്റ്യൻസിൽ നിന്ന് നമുക്ക് ഫൈവ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താൽ മതിയാവും. ഓക്കെ, പിന്നെ നമുക്ക് ആൻസർ ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ അനുസരിച്ചിട്ട് ഈ ഒരു പേപ്പർ നമ്മൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ചില ക്വസ്റ്റ്യൻസ് നമ്മളോട് ഭയങ്കര ബ്രോഡായിട്ടുള്ള ആൻസർ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക. ലൈക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഡൈനാസ്റ്റിയുടെ അച്ചീവ്മെൻറ്റ്സോ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ആ ഡൈനാസ്റ്റിയെ പറ്റി മെൻഷൻ ചെയ്തിട്ട് ആ ഡൈനാസ്റ്റിയുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് ഇൻക്ലൂഡ് ചെയ്യിച്ചുകൊണ്ട് ഒന്ന് വളരെ എല്ലാം എല്ലാം ഒന്ന് മെൻഷൻ ചെയ്ത് പോകുന്ന രീതിയിൽ വേണം ആൻസർ ചെയ്യാനായിട്ട്. പക്ഷേ ചില ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടായിരിക്കും നമ്മളോട് ഇൻഡെപ്ത് ആയിട്ടായിരിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സയൻറ്റിസ്റ്റ് ലൈക്ക് ആര്യഭട്ട, ഭാസ്കരാചാര്യ ഇവരുടെ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അവരെ പറ്റി നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്യേണ്ട രീതിയിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ കാലഘട്ടങ്ങളിലെയും പ്രത്യേകതകൾ നമ്മൾ ഈ ഒരു പേപ്പറിൽ ശ്രദ്ധിച്ച് പോകണം. മെയിനായിട്ടും കമ്പാരിസൺ ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ലൈക്ക് ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു, ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണെന്നുള്ള രീതി. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്റ്റാറ്റസ് ഓഫ് വുമൺ ഗുപ്ത പീരീഡിലും പോസ്റ്റ് ഗുപ്ത പീരീഡിലും എങ്ങനെയായിരുന്നു എന്നുള്ള രീതിയിൽ. സോ അപ്പം നമുക്ക് രണ്ടും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർ ഇൻ്റർ ബ്ലോക്കായിട്ടും കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതായത് ഇപ്പോൾ പോസ്റ്റ് മൗര്യൻ പീരീഡിലെ സൊസൈറ്റി എങ്ങനെയായിരുന്നു, ഗുപ്ത പീരീഡിലെ സൊസൈറ്റി എങ്ങനെയായിരുന്നു, അപ്പോൾ ഇങ്ങനെയാണ് രണ്ട് ബ്ലോക്കിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പം കുറച്ചും കൂടിയും നമ്മൾ എന്താ പറയുക വായിച്ച് മനസ്സിലാക്കി പഠിച്ചെഴുതേണ്ട ഒരു പേപ്പറാണിത്. നമുക്ക് പോയിൻറ്റ്സ് എല്ലാം തന്നെ നമുക്ക് ഏത് കാലഘട്ടത്തിലാണ് എന്താണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം. നമുക്ക് ഇതിൻ്റെ ഇടയിൽ സൗത്ത് ഇന്ത്യ കൂടി ഈ ഒരു പേപ്പറിൽ വരുന്നുണ്ട്. അതും വളരെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് എഴുതാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ചോയ്സ് ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ ടോട്ടൽ എയ്റ്റ് ക്വസ്റ്റ്യൻസിൽ നിന്ന് നമുക്ക് ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്യേണ്ടതുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇനി ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള ഒരു വെയിറ്റേജ് അനാലിസിസിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് നമുക്ക് ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ഒരു ക്വസ്റ്റ്യനാണ് പ്രതീക്ഷിക്കാവുന്നത്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അതായത് ചിലപ്പോൾ കമ്പയർ ചെയ്തിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബ്ലോക്കിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ എഴുതേണ്ടി വരും. അതുപോലെ തന്നെ സെക്കൻഡ് ബ്ലോക്കിൽ നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ബ്ലോക്ക് ത്രീയിൽ നിന്നാണെങ്കിലും ഡയറക്റ്റായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. Then block ഫോറിലോട്ട് വരുമ്പോൾ കുറച്ചും കൂടി നമുക്ക് എന്താ പറയുക പ്രോബബിലിറ്റി ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിന് കൂടുതലുണ്ട്. നമുക്കൊരു രണ്ട് ക്വസ്റ്റ്യനൊക്കെ ഇവിടുന്ന് ഡയറക്റ്റായിട്ട് റിലേറ്റ് ഈ ഒരു ബ്ലോക്കിനായിട്ട് റിലേറ്റ് ചെയ്ത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ബ്ലോക്ക് ഫോർ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഫോറിന് കുറച്ചും കൂടി എംഫസൈസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. കൺഫ്യൂഷൻസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. Then ഒരു യൂണിറ്റ് വൈസ് ആയിട്ട് ഒരു വെയിറ്റേജ് അനാലിസിസ് നോക്കുകയാണെങ്കിൽ എമർജൻസ് ഓഫ് റീജിയണൽ പവേഴ്സ് എന്ന യൂണിറ്റിൽ നിന്നും ഒരു ക്വസ്റ്റ്യനും, post Gupta kingdoms in North India എന്ന് പറയുന്നതിൽ നിന്നും ഒരു ക്വസ്റ്റ്യനും, സ്റ്റാറ്റസ് ഓഫ് വുമൺ ഒരു ക്വസ്റ്റ്യനും, എക്കോണമി ആൻഡ് ട്രേഡ് ഒരു ക്വസ്റ്റ്യനും, environment, forest and water resource എന്നീ യൂണിറ്റുകളിൽ നിന്നൊക്കെ ഡയറക്റ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ മെയിനായിട്ടും ഇൻഡിവിജ്വൽ യൂണിറ്റ്സിൽ ഞാൻ പറഞ്ഞല്ലോ ഫോക്കസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിമിറ്റഡ് ആണ്. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉടനീളം നമ്മൾ മുൻപ് വന്നിട്ടുള്ള ഒരു പാറ്റേണൊക്കെ അനുസരിച്ചിട്ടാണ് ഇൻ്റർലിങ്ക്ഡ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അർബനൈസേഷൻ ആയാലും ട്രേഡ് ആയാലും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാ പീരീഡിലെയും അറിഞ്ഞിരുന്നാൽ മാത്രം ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ജോഗ്രഫിക്കൽ സോഷ്യൽ സ്റ്റാറ്റസ് ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ടും ഏതൊക്കെ ഏതൊക്കെ സ്ഥലത്താണ് ഏതൊക്കെ ഡൈനാസ്റ്റീസാണ് ഉയർന്നു വന്നിട്ടുള്ളത്, അത് കാരണം ഓരോ ഡൈനാസ്റ്റീസും ഉയർന്നു വരാനായിട്ട് ജോഗ്രഫിക്കൽ ഫാക്ടേഴ്സും കാരണങ്ങളാണ്. സോ അതുകൊണ്ട് തന്നെ അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ പോകണം. അതുപോലെ തന്നെ സെലക്റ്റീവായിട്ട് നമ്മളൊരു എംഫസിസ് കൊടുക്കേണ്ട പോയിൻറ്റ്സ് ആണ് status of woman, economy and trade, environmental forest and water resources എന്ന് പറയുന്നത് വളരെ സ്പെസിഫിക് ആയിട്ട് അറ്റൻഷൻ കൊടുക്കേണ്ട കുറച്ച് ടോപ്പിക്സുകളാണ്. Then അതുപോലെ തന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ള topics trade five times times mentioned ആണ്. അതുപോലെ post Gupta period six times mentioned ആണ്. ഏർലി ഹിസ്റ്റോറിക്കൽ പീരീഡും എയ്റ്റ് ടൈംസ് മെൻഷൻഡ് ആണ്. ഇന്ത്യ ഇന്ത്യൻ എന്ന് പറയുന്ന ഒരു കോണ്ടെക്സ്റ്റ് നയൻ ടൈംസ് കമ്പൈൻ ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അല്ല ഗുപ്ത എന്ന് പറയുന്നതും ഫോർ ടൈംസ് വന്നിട്ടുണ്ട്. ജോഗ്രഫിക്കൽ ഫോക്കസ് ഞാൻ പറഞ്ഞല്ലോ, സൗത്ത് ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യയിലും രണ്ടും നമ്മുടെ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. Both are two times mentioned ആണ്. അതുപോലെ തന്നെ സ്പെസിഫിക് ആസ്പെക്ട്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ urbanisation, economy, economical aspects, woman, Tamilakam, Satavahana ഇതൊക്കെ ടു ടൈംസും ത്രീ ടൈംസും ഒക്കെ വീതം ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ craft person, scientist, Puranic aspects ഇതൊക്കെ വരുന്നതാണ്. ഇതൊക്കെ നമ്മളോട് ടു ടൈംസ് മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇനി മാർക്ക് വൈസ് ഒരു വെയിറ്റേജ് എസ്റ്റിമേഷൻ നോക്കുകയാണെങ്കിൽ, ഓരോ ബ്ലോക്കിൽ നോക്കുകയാണെങ്കിൽ block one India two hundred B C to three hundred C എന്ന് പറയുമ്പോൾ ഒരു ഇരുപത് മാർക്ക് നമുക്ക് ഇതിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതായിട്ട് കാണാനായിട്ട് പറ്റും. Then block ടൂലോട്ട് വരുമ്പോഴും ഒരു ട്വൻറ്റി മാർക്സ് ഉണ്ട്. അതുപോലെ ബ്ലോക്ക് ത്രീയിലോട്ട് വരുമ്പോഴും ട്വൻറ്റി മാർക്സ്. Then block ഫോറിലോട്ട് വരുമ്പോൾ ഫോർട്ടി മാർക്കിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷനാണ് കാണാനായിട്ട് സാധിക്കുന്നത്. Then unit wise ആയിട്ട് നമുക്കൊരു വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ എമർജൻസ് ഓഫ് റീജിയണൽ പവേഴ്സ് നേരത്തെ പറഞ്ഞ പോലെ post Gupta in North India and status of woman, economy and trade and environment and forest water resources, ഇത്രയും യൂണിറ്റ്സ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഫോക്കസ് ചെയ്ത് പഠിക്കുക. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഒരു about twenty marks totally accounted ആണ്. അതുപോലെ തന്നെ ടോപ്പിക് വൈസ് വെയിറ്റേജിലോട്ട് വരുമ്പോൾ നമുക്ക് trade, post Gupta, early historical periods എല്ലാം തന്നെ ഏകദേശം weightage with hundred, one twenty ആ വൺ സിക്സ്റ്റി മാർക്സിനായിട്ടും റെസ്പെക്റ്റീവ്ലി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. Then നമ്മൾ ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ടോപ്പിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പേപ്പറിൽ ഈ ഒരു റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ അത്രയും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയാൻ നമുക്ക് വളരെ സാധ്യത കുറവാണ്. എന്നാൽ ചില മേഖലകൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്റ്റാറ്റസ് ഓഫ് വുമൺ, അർബനൈസേഷൻ, അതുപോലെ തന്നെ നമ്മുടെ കൾച്ചറൽ അഡ്വാൻസ്മെൻറ്റ്സ്, then അതുപോലെ സയൻറ്റിസ്റ്റുകളുടെ ആ ഒരു മേഖല, അതൊക്കെ കുറച്ചും കൂടിയും റിപ്പീറ്റഡ് ആയിട്ട് വരാനുള്ള സാധ്യതയുള്ളതാണ് എന്നുള്ളതാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഈ പേപ്പർ അത്രയും നമ്മുടെ ടോപ്പിക്സ് കവർ ചെയ്ത് പോകുന്നതാണ്. പിന്നെ നമുക്ക് പ്രെഡിക്ഷൻസ്, നമുക്ക് ഇനിയൊരു പ്രോബബിലിറ്റി പറയാനായിട്ട് പറ്റുന്ന കുറച്ച് ടോപ്പിക്സാണ് കൾച്ചറൽ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ economic and trade aspects, political history, എങ്ങനെയായിരുന്നു ഓരോ ഡൈനാസ്റ്റിയുടെയും പൊളിറ്റിക്കൽ ഹിസ്റ്ററി, അത് സൗത്ത് ഇന്ത്യയിൽ നോക്കണം സ്പെസിഫൈ ചെയ്തിട്ട്. പിന്നെ സോഷ്യൽ ആസ്പെക്ട്സ്, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഭക്തി മൂവ്മെൻറ്റ്, പുരാണിക് ഹിന്ദുയിസം, പിന്നെ സ്റ്റാറ്റസ് ഓഫ് വുമൺ, അതുപോലെ സയൻറ്റിഫിക്കും എൻവയറമെൻ്റൽ ആയിട്ടുള്ള പേഴ്സ്പെക്റ്റീവും. ഈ ഒരു പേപ്പർ നിങ്ങൾ പഠിക്കുമ്പോൾ മെയിനായിട്ടും കമ്പയർ ചെയ്തുകൊണ്ട് പഠിക്കുകയായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ടായിരിക്കുക. ലൈക്ക് ഓരോ പീരീഡിലും ഇങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് കമ്പയർ ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് എളുപ്പത്തിൽ ആൻസർ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പിന്നെ നമുക്കൊരു ഹൈ പ്രോബബിലിറ്റി നമുക്കൊരു ക്വസ്റ്റ്യൻസ് പറയാൻ പറ്റിയ കൾച്ചറൽ ഡെവലപ്മെൻറ്റ്സും എക്കണോമിക് ആൻഡ് ട്രേഡ് ആസ്പെക്ട്സ് ആണ്. പിന്നെ ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റി പറയുമ്പോൾ പൊളിറ്റിക്കൽ ഹിസ്റ്ററി, സോഷ്യൽ ആസ്പെക്ട്സും കാര്യങ്ങളൊക്കെയാണ്. Then കുറച്ച് ലോവർ പ്രോബബിലിറ്റി നമുക്ക് പറയാനായിട്ട് സാധിക്കുക സയൻറ്റിഫിക് ആൻഡ് എൻവയറമെൻറ്റൽ ടോപ്പിക്സും. കുറച്ച് അതായത് ഫ്രീക്വൻ്റ്ലി ചോദിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ എന്താണ് അത് വരാൻ സാധ്യതകളുണ്ട്. കാരണം ഈ പേപ്പർ ഞാൻ പറഞ്ഞു കുറച്ച് അത്രയ്ക്കധികം നമുക്കങ്ങനെ ഫ്രീക്വൻറ്റ് ക്വസ്റ്റ്യൻസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ എല്ലാ ടോപ്പിക്സും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാതും പഠിക്കുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് ഈസി ആവാനായിട്ട് ഓരോ പീരീഡിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് കമ്പയർ ചെയ്ത് പോവുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ടും ഒരു അനലറ്റിക്കൽ സ്കില്ല് വേണം ഈ ഒരു ആൻസർ എഴുതുമ്പോൾ. കൃത്യമായിട്ടും ചോദിച്ച ചോദ്യത്തിന് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ലൈക്ക് കമ്പാരിസൺ ആണെങ്കിൽ അത് കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ എഴുതാനായിട്ട് പറ്റുന്ന രീതിയിൽ, വാരി വലിച്ച് കുറേ നമ്മൾ ട്രേഡിനെ പറ്റി അർബനൈസേഷനെ പറ്റി നമുക്ക് അറിയുന്ന എല്ലാ വിവരങ്ങളും അതിൽ നമ്മൾ എഴുതിയിട്ട് കാര്യമില്ല. കൃത്യമായി ചോദ്യം, ഇപ്പോൾ കമ്പാരിസൺ ആണ് ചോദിച്ചതെങ്കിൽ ഇങ്ങനെയായിരുന്നു, ഈ പീരീഡിൽ ഇങ്ങനെയായിരുന്നു, ഈ പീരീഡിൽ ഇങ്ങനെയായിരുന്നു എന്നുള്ളത് മെൻഷൻ ചെയ്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഫോക്കസ് കൊടുക്കേണ്ട ഏരിയാസ് ആണെങ്കിൽ ലൈക്ക് ട്രേഡ്, എക്കോണമി, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഫിഗേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ജോഗ്രഫിക്കൽ റീജിയൻസ്. ഇപ്പോൾ ഒരു ഡൈനാസ്റ്റിയെ പറ്റി മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പൊളിറ്റിക്കൽ ഫിഗേഴ്സിനെ മെൻഷൻ ചെയ്യുക, അവരുടെ പീരീഡ് അറിയുമെങ്കിൽ ആ പീരീഡ് മെൻഷൻ ചെയ്യുക, then അവരുടെ അച്ചീവ്മെൻറ്റ്സ് മെൻഷൻ ചെയ്യുക, അതുപോലെ തന്നെ ജോഗ്രഫിക്കൽ ഏരിയ എങ്ങനെയാണ്, ആ ഒരു അവർ കോൺക്വർ ചെയ്തിരിക്കുന്ന ആ ഒരു ഏരിയ എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുക. അതൊക്കെ നമ്മുടെ മാർക്ക് കൂട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇനി നമുക്ക് learnwise എന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സെഷൻ വണ്ണിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് trade network and urban development of India from two hundred B C to three hundred C E. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ നമ്മുടെ പേപ്പറിലെ ഫസ്റ്റ് യൂണിറ്റിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ആ ഒരു ട്രേഡ് നെറ്റ്വർക്ക് അർബൻ ഡെവലപ്മെൻറ്റ്, അതായത് പോസ്റ്റ് മൗര്യൻ സൊസൈറ്റിയിലെ ആ ഒരു ഇത് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ എഴുതാം. Then അതിനുശേഷം എന്താണ് political and cultural contribution of Gupta empire എങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗുപ്ത എംപയർ എഴുതണം, അതുപോലെ തന്നെ അതിൻ്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി എഴുതണം, then അതിൻ്റെ കൾച്ചറൽ കോൺട്രിബ്യൂഷൻ. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഡിബേറ്റ് ഉണ്ട്, ഗുപ്ത പീരീഡ് ഗോൾഡൻ ഏജ് ആയിരുന്നു അല്ല എന്ന് പറയുന്ന ഹിസ്റ്റോറിയൻസിൻ്റെ ഇടയിലുള്ള വ്യൂ പോയിൻറ്റ്സ് ഒക്കെ നമ്മൾ ഈ ഒരു ആൻസറിൽ ഇൻക്ലൂഡഡ് ചെയ്യണം. അതുപോലെ തന്നെ അവരുടെ അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളും. സോ ഇത് വളരെ എല്ലാത്തിനെയും നമ്മൾ ടച്ച് ചെയ്ത് പോകേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. Then അടുത്തത് എന്താണ് examine the role of women in societal structure of early medieval India. So ഈ ഒരു ഏർലി മിഡീവൽ ഇന്ത്യ എന്നൊരു ടേം വരുമ്പോൾ നമ്മൾ ആദ്യം മുതൽ, അതായത് പോസ്റ്റ് മൗര്യൻ പീരീഡ് മുതൽക്കേ നമ്മൾ ഡീറ്റെയിൽ ആയി വായിച്ച് വുമൺസിൻ്റെ റോള് ഓരോ സൊസൈറ്റിയിലും ഗുപ്തയിൽ എങ്ങനെയായിരുന്നു, പോസ്റ്റ് ഗുപ്തയിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ എഴുതണം. ആ ട്രാൻസിഷൻ പീരീഡിലും എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻ, ആ ഫോർത്ത് ക്വസ്റ്റ്യന് രണ്ടെണ്ണത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് എഴുതാനായിരുന്നു. ഒന്ന് environmental practices and resources management in ancient India, ആ ഒരു നമ്മുടെ ഫോർത്ത് യൂണിറ്റിൽ വരുന്ന ഫോർത്ത് ബ്ലോക്കിൽ വരുന്ന ആ ഒരു ക്വസ്റ്റ്യൻ ആണ്, അത് എഴുതുക. അതുപോലെ scientific advancement during Gupta period അതിനെപ്പറ്റി എഴുതുക. അല്ലെങ്കിൽ തിനൈ സിസ്റ്റം, അതേ സൗത്ത് ഇന്ത്യയിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, തിനൈ സിസ്റ്റത്തെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുക. അല്ലെങ്കിൽ എന്താണ് the decline of urban centres in post Gupta era, ഇതിൻ്റെ റീസൺ എഴുതുക. Then എങ്ങനെയായിരുന്നു എന്നുള്ളതും എഴുതുന്ന രീതിയിലോട്ട് വരിക. Then section ടൂവിലോട്ട് വരുമ്പോൾ വരുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പുരാണിക് ഹിന്ദുയിസം എന്താ പറയുക, എങ്ങനെയാണ് കൾച്ചറൽ ഡെവലപ്മെൻറ്റ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്തതെന്നുള്ള രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ആർക്കിടെക്ചർ ആൻഡ് ആർട്ടിസ്റ്റിക് അച്ചീവ്മെൻറ്റ്സ് എങ്ങനെയായിരുന്നു കുഷാനാസിൽ, കണ്ടോ ഓരോ ഡൈനാസ്റ്റിയിലെയും എടുത്ത് സ്പെസിഫൈ ചെയ്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് എന്താണ്, ട്രാൻസിഷൻ ആ ഒരു പീരീഡ്, അതായത് അഗ്രേറിയനെയും ട്രേഡ് ആസ്പെക്ട്സിനെയും ഫോക്കസ് ചെയ്തുകൊണ്ട് എന്തൊക്കെ ചേഞ്ചസ് ആണ് ട്രാൻസിഷൻ പീരീഡിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് എഴുതാനായിട്ട്. സോ ആ ട്രാൻസിഷൻ പീരീഡും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇനി അടുത്തത് ഷോർട്ട് ആൻസറിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനായിട്ടാണ്. ഒന്ന് ഭക്തി മൂമെൻറ്റും അതിൻ്റെ സോഷ്യൽ ഇംപ്ലിക്കേഷൻസും. ഭക്തി മൂമെൻറ്റ് ഒന്ന് പഠിച്ച് പോവുക, അത് കാരണം കുറച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട് ആ ഒരു ക്വസ്റ്റ്യൻ. പിന്നെ status and role of craft man craft persons in early medieval South India. Then next question വരുന്നത് and Aryabhata and Bhaskar Acharya science and ടെക്നോളജിക്ക് കൊടുത്തിട്ടുള്ള കോൺട്രിബ്യൂഷനെ പറ്റി മെൻഷൻ ചെയ്യാനാണ്. സോ നമ്മളിങ്ങനെ ഇവരെ ഏതെങ്കിലും കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, കാരണം ഡയറക്റ്റ്ലി നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അവരുടെ കോൺട്രിബ്യൂഷൻസ് മാത്രം നമുക്ക് മെൻഷൻ ചെയ്ത് പോവുക, അവരുടെ പീരീഡ് കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റിയും എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ളതാണ്. Then next എന്ന് പറയുന്നത് എന്താണ്, സ്റ്റേറ്റ് ഫോർമേഷൻ ഡെക്കാനിലെയും സൗത്ത് ഇന്ത്യയിലും ആ പോസ്റ്റ് ടു ഹൺഡ്രഡ് സി ഇയിൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് എഴുതാനായിട്ടാണ്. സോ ഇത് ശരിക്കും ഈ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചാൽ തന്നെ നമുക്കറിയാൻ പറ്റും എൻറ്റയർ ആ ഒരു നമ്മുടെ ടെക്സ്റ്റ് കവർ ചെയ്യുന്ന രീതിക്കാണ് ഇത് ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത്. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ തന്നെ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസിനെ ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. Then all the best for your exams. Thank you.
Okay, so welcome back again. അപ്പൊ നമ്മുടെ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ടു എന്ന് പറഞ്ഞ സബ്ജക്റ്റിന്റെ previous question paper ultimate analysis നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ രീതിയിൽ ഇവിടെ നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നിങ്ങൾ പോയിന്റ് ചെയ്തിട്ടുണ്ടെന്നും എക്സാമിന് വളരെ ഗംഭീരമായ രീതിയിൽ നിങ്ങളത് ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി നമുക്ക് learnwise-ലേക്ക് തിരിച്ചു വരാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള മെമ്പേഴ്സിന്റെ ഒരു സപ്പോർട്ടോട് കൂടി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ബെസ്റ്റ് IGNOU Coaching Platform ആണ് learnwise എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഡിഗ്രി പി ജി കോഴ്സുകൾക്കുള്ള കോച്ചിങ് ഒക്കെ നൽകുന്നുണ്ട്. നിലവിൽ പതിനൊന്ന് കോഴ്സുകൾക്കുള്ള കോച്ചിങ് ആണ് നമ്മൾ നൽകുന്നത്. അത് കോഴ്സ് നമുക്ക് ഇവിടെ സൈഡിൽ കാണാം. B A psychology, M A psychology, B com, M com, B A English, M A English, B A sociology, M A sociology, B A history, B B A, M B A എന്നിങ്ങനെയാണ് കോഴ്സുകൾ വരുന്നത്. അപ്പൊ നിങ്ങൾ IGNOU അഡ്മിഷൻ എടുത്ത ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ മികച്ചൊരു കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise-ഉമായി ബന്ധപ്പെടാം. ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. കോൾ വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഇത്തരത്തിൽ അഡ്മിഷൻ എടുത്തവരായിട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നവരായിട്ടുണ്ടെങ്കിൽ learnwise-ന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. നമ്പറൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഡെഫിനറ്റ്ലി ചെക്ക്ഔട്ട് ചെയ്യുക. അപ്പൊ ആപ്പിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് വീഡിയോ സെഷൻസും സ്റ്റഡി മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അത് ചെക്ക് ചെയ്തിട്ട് learnwise-ന്റെ ഒരു കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ സാധിക്കും. So that's all about this video. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.